എല്ലാ പ്രിയപ്പെട്ട football പ്രേമികൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കോപ്പ അമേരിക്കയുടെ ഉദ്ഘാടന മത്സരത്തിൽ അർജന്റീനയ്ക്ക് മിന്നുന്ന വിജയം. കനഡയെ എതിരില്ലാത്ത 2 ഗോൾക്കാണ് അർജന്റീന തകർത്തെറിഞ്ഞത്. മത്സരത്തിൽ അർജന്റീനക്കായി സൂപ്പർ താരങ്ങളായിരുന്നു ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ 49-ാം മിനിറ്റിലായിരുന്നു അൽവാരിസും ആദ്യം അർജന്റീനയെ മുന്നിലെത്തിച്ചത്. മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ ലിയോണൽ മെസ്സിയുടെ മികച്ച അസിസ്റ്റിൽ നിന്ന് മാർട്ടിനെസ് അർജന്റീനയുടെ ഗോൾ പട്ടിക പൂർത്തീകരിച്ചു. കളത്തിൽ ഉടനീളം മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച അൽവാരസിനെ മത്സരത്തിൽ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരത്തിൽ ഉടനീളം കളിച്ച ലിയോണൽ മെസ്സിയുടെ കണക്കുകളാണ് പറയുന്നത്. ലിയോണൽ മെസ്സി 90 മിനിറ്റും അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. ഇനി മെസ്സിയിൽ നിന്ന് ആരാധകർക്ക് ഏറെ നിരാശ ഉണ്ടാക്കിയത് ലിയോണൽ മെസ്സിക്ക് ലഭിച്ച 3 സുവർണ അവസരങ്ങളാണ് ലിയോണൽ മെസ്സി പാഴാക്കിയത് എന്നുള്ളതാണ്. ഗോൾ കീപ്പർ മുന്നിലിരിക്കെ 2 സുവർണ അവസരങ്ങളാണ് മെസ്സിക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ രണ്ടും പോസ്റ്റിന് തൊട്ടുറുമ്പി പുറത്തേക്ക് പോവുകയായിരുന്നു. മികച്ച അവസരങ്ങൾ മുതലാക്കാൻ സാധിച്ചില്ലെങ്കിലും മത്സരത്തിൽ ഉടനീളം മിന്നുന്ന പ്രകടനമാണ് ലിയോണൽ മെസ്സി കാഴ്ചവെച്ചത്. മത്സരത്തിൽ 8.2 ആണ് ലിയോണൽ മെസ്സിയുടെ റേറ്റിംഗ്.